Hi all, welcome to Football Arena. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഒരു വമ്പൻ അട്ടിമറിയാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് യു സി എൽ ജേതാക്കളായ അഥവാ യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജിയെ അട്ടിമറിച്ചത് മറ്റാരുമല്ല, ബ്രസീലിയൻ ക്ലബ്ബായ ബോട്ടഫോഗോയാണ്. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Botafogo വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ ഇഗോർ ജീസസ് ബോട്ടഫോഗോക്ക് വേണ്ടി ഗോൾ നേടുന്നു. പിന്നീട് കിടിലൻ ഡിഫെൻഡിംഗ് ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പി എസ് ജിയുടെ താരസമ്പന്നമായ മുന്നേറ്റ നിരയുടെ ആക്രമണങ്ങളെ Botafogo തടഞ്ഞു നിർത്തുകയായിരുന്നു. അവരുടെ ഡിഫൻസും ഗോൾ കീപ്പറും ഒക്കെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഇതോടുകൂടിയാണ് അട്ടിമറി വിജയം അവർ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ബ്രസീലിയൻ ക്ലബ്ബുകളെ ഇപ്പോൾ എടുത്തു പ്രശംസിക്കേണ്ടതുണ്ട്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇതുവരെ ബ്രസീലിയൻ ക്ലബ്ബുകൾ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അപരാജിതരാണ്, തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. നമുക്കറിയാം, നാല് ബ്രസീലിയൻ ക്ലബ്ബുകൾ ഇപ്പോൾ ഈ ഒരു ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ആറ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. നാല് മത്സരങ്ങളിൽ വിജയിച്ചു, രണ്ട് സമനില, ഒരൊറ്റ തോൽവി പോലും അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ആ ഒരു കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. Botafogo ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സിയാറ്റിലിനെ പരാജയപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ പി എസ് ജിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി കഴിഞ്ഞു. പാൽമിറാസും പോർട്ടോയും തമ്മിലുള്ള മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേസമയം പാൽമിറാസ് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് അൽ അഹ്ലിയെ പരാജയപ്പെടുത്തി. ഫ്ലമങ്കോയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എസ്പെറൻസ് എന്ന ക്ലബിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ഫ്ലമങ്കോ തോൽപ്പിച്ചിരുന്നു. ഫ്ലുമിനൻസും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിലുള്ള മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മികച്ച പ്രകടനമാണ് ബ്രസീലിയൻ ക്ലബ്ബുകൾ ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ളത്. യൂറോപ്യന്മാരോട് മുട്ടി നിൽക്കാൻ കഴിയുന്ന ക്ലബ്ബുകളാണ് Brazil ഇൽ ഉള്ളത് എന്നത് ഇതോടുകൂടി വ്യക്തമാവുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.